ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം അൻപത്തി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, യഹോവ എന്നെ രക്ഷിക്കും. ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ ആ വലിയ പ്രാഗൽഭ്യത്തെ ദൈവസന്നിധിയിൽ താനെടുക്കുന്ന തീരുമാനത്തെ ഉറപ്പോടെ പറയുകയാണ്. അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ദൈവത്തോട് കേണപേക്ഷിക്കുന്ന ഒരു ദാവീദിനെയാണ് നാം കാണുന്നത്. ദുഷ്ടൻ്റെ പീഡ നിമിത്തവും സങ്കടത്തിൽ പൊറു പൊറുതിയില്ലാതെ ഞരങ്ങുന്നതായ ഒരു ദാവീദ്. ആ പിന്നെയും നാം താഴോട്ട് വായിക്കുമ്പോൾ കാണുന്നത് ദാവീദ് പറയുകയാണ്, പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു, ഞാൻ ദൂരത്ത് സഞ്ചരിച്ച് മരുഭൂമിയിൽ പാർക്കുമായിരുന്നു. ആ താൻ വസിക്കുന്ന ആ പട്ടണത്തിൽ നിന്നും ആ നഗരത്തിൽ നിന്നും ഓടിപ്പോയി. കാരണം അവിടെ ദാവീദ് ചുറ്റും നോക്കുമ്പോൾ കാണുന്നതെല്ലാം ദുഷ്ടതയും വഞ്ചനയും കലഹവും അതിക്രമവുമാണ്. അതും അതിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഞാൻ നഗരത്തിൽ അതിക്രമവും കലഹവും കണ്ടിരിക്കുന്നു, രാവും പകലും അവർ അതിൻ്റെ മതിലുകൾ മേൽ ചുറ്റി സഞ്ചരിക്കുന്നു, നീതികേടും കഷ്ടവും അതിൻ്റെ അകത്തുണ്ട്, ദുഷ്ടത അതിൻ്റെ നടുവിലുണ്ട്, ചതിവും വഞ്ചനയും അതിൻ്റെ വീഥികളെ വിട്ടുമാറുന്നതുമില്ല. ആ യെരുശലേം നഗരത്തിൻ്റെ ശൂന്യാവസ്ഥ, അല്ലെങ്കിൽ യെരുശലേം നഗരത്തിൻ്റെ തകർച്ചയുടെ അതിൻ്റെ പരിതാപകരമായ അനുഭവത്തെയാണ് ദാവീദ് ഇവിടെ വിവരിക്കുന്നത്. താൻ രാജാവായി വാഴുന്നുവെങ്കിലും ആ യെരുശലേമിലെ ആ നഗരവീഥികളിൽ നടക്കുന്നത്, ആ നഗരത്തിനുള്ളിൽ നടക്കുന്നതായ പല അനീതികളെയും അക്രമങ്ങളെയും കണ്ട് വേദനപ്പെടുന്ന ഒരു ദാവീദിനെയാണ് നാം ഈ വാക്യങ്ങളിലൊക്കെ കാണുന്നത്. അവിടെ നിന്നൊന്നോടി രക്ഷപ്പെട്ട് പറന്നുപോയി ദൈവസന്നിധിയിൽ കടന്ന് വിശ്രമിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ദാവീദ് നാം വായിച്ച കുറിവാക്യത്തിൽ പറയുന്നത്, എന്നാൽ ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. അതിൻ്റെ തൊട്ട് മുൻപിൽ പറയുന്നത്, ദുഷ്ടത അവരുടെ വാസസ്ഥലത്തും അവരുടെ ഉള്ളിലുമുണ്ട്. അങ്ങനെയുള്ള ദുഷ്ടമനുഷ്യർ, ദുഷ്ടചിന്താഗതിയുള്ള മനുഷ്യർ വസിക്കുന്ന ആ നഗരത്തിൽ ജീവിക്കുമ്പോൾ ദാവീദെടുത്ത തീരുമാനമാണ്, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും.
എനിക്ക് ചുറ്റും ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ എനിക്ക് ചെയ്യുവാനുള്ളത് ഒന്നേ ഉള്ളൂ, ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. മാത്രമല്ല, ആ ഉറപ്പ്, യഹോവ എന്നെ രക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ദാവീദിനുണ്ടായിരുന്നു. ഏത് ഏത് സ്ഥാനത്ത് നാം ആയിരുന്നാലും അതിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ, നമ്മെ നിത്യരാജ്യത്തിനായി കാത്ത് രക്ഷിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും എന്നുള്ള ആ ഉറപ്പ് ദാവീദ് തരികയാണ്. വീണ്ടും പറയുന്നത്, അതിനായി ഞാൻ ചെയ്യുന്നത് എന്താണ്? ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. ചുറ്റും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം അതിനോട് പ്രത്യക്ഷമായി എതിർത്ത് നിൽക്കുക എന്നുള്ളതല്ല, അതിലുപരിയായി അതിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. സമയഭേദം എന്നിയെ അവൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുക, അവൻ പ്രാർത്ഥന കേൾക്കും എന്നുള്ള ഉറപ്പ് ദാവീദിനുണ്ടായിരുന്നു. തുടർന്ന് നാം കാണുന്നത്, ആ പതിനെട്ടാം വാക്യത്തിൽ നാം കാണുന്നത്, എന്നോട് കയർത്തു നിന്നവർ അനേകരായിരിക്കെ ആരും എന്നോട് അടുക്കാതെ വണ്ണം അവൻ എൻ്റെ പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി. ദൈവം കേട്ടവർക്ക് ഉത്തരമരുളും, പുരാതനമേ സിംഹാസനസ്ഥനായവൻ തന്നെ. എൻ്റെ രാജാവായ ദൈവം എൻ്റെ ഹൃദയത്തിൽ സിംഹാസനസ്ഥനായി വാഴുന്നു. മാത്രമല്ല, അവൻ എൻ്റെ പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കി. മറ്റുള്ളവരെക്കാളധികം എനിക്കുള്ള ശ്രേഷ്ഠത ഏതാണ്? എൻ്റെ ദൈവം എന്നെ വീണ്ടെടുത്തു, അവൻ എനിക്ക് ഉത്തരം അരുളും, അവൻ എൻ്റെ രാജാവാണ്. ആ ഉറപ്പോടുകൂടെ ഏത് പ്രതികൂലം നിറഞ്ഞ സാഹചര്യത്തിലും ജയത്തോടെ ജീവിക്കുവാൻ, കർത്താവിലുള്ള ഭക്തിയോടെ ജീവിപ്പാൻ, കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥന കഴിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധ്യമാകുമെന്നുള്ള ആ വലിയ സത്യം ദാവീദ് ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഇന്ന് രാവിലെ സമയം ഈ വചനങ്ങൾ നമ്മെയും വെല്ലുവിളിക്കട്ടെ. ഏത് പ്രതികൂലത്തിന് നടുവിലും നമുക്ക് ചെയ്യുവാനുള്ള ഒരു കാര്യം, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും, ഞാൻ എൻ്റെ സങ്കടം അവനെ ബോധിപ്പിക്കും, അവനത് കേൾക്കും എന്നുള്ള ആ ഉറപ്പോടുകൂടെ ദൈവസന്നിധിയിൽ നമുക്ക് കാത്തിരിക്കാം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ട് നമ്മുടെ ജീവിതം സന്തോഷിക്കുവാനിടയാകട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.